വലിയ അദ്ദേഹമാണ് ഇത്. ടോബോട്ടെ, ഇതൊക്കെ ഇതൊക്കെടാ ആമസോണിൽ നിന്ന് വന്നേ. എന്താ വാ, ഇതൊക്കെ. ദേ, ദേ, ദേ. എന്നാ നീ തട്ട്, മാറാലൊക്കെ തട്ടാൻ മേടിച്ചതാ ഇത്. അടിപൊളി സംഭവമാണ്, വെയിറ്റ് ഇല്ല. നമുക്ക് ഡെയിലി ചൂല് ഉപയോഗിക്കും പോലെ തന്നെ മാറാല. ദേഷ്യം കണ്ട നോക്ക്, എന്നെ വഴക്ക് പറയുന്ന കണ്ട കണ്ട. ഈ ചെറുക്കൻ നിങ്ങളല്ലേ പറയാ ടോപ്പ് മുന്നേ, ടോപ്പ് മോൻ ഭയങ്കര നല്ല കണ്ടാ, ഇങ്ങനെ അമ്മേനെ വഴക്ക് പറയാരെങ്കിലും അത് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാ, ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാ അദ്ദേഹത്തിന്. അയ്യോ അയ്യോ അയ്യോ, ഇതാ ഇതാ നമുക്ക് മാറാലാട്ടല്ലോ വാ. ഈ കുഞ്ഞിൻ്റെ മേലാകെ മാറാല പിടിച്ചിട്ടുണ്ട്, എല്ലാം ക്ലീൻ ചെയ്യട്ടെ അമ്മ. കണ്ട കണ്ട ദേഷ്യം കണ്ട, ദേഷ്യം കണ്ടല്ലേ, കണ്ടല്ലേ കണ്ടല്ലേ. ഇതാ കള കള. ഇത് ചേച്ചിയെ ഓർഡർ ചെയ്തിട്ട് വന്നതാ അമ്മയ്ക്ക് മാറാല തട്ടാൻ വേണ്ടിയിട്ട്. എല്ലാം ഫാനിൻ്റെ മുകളിൽ, നമ്മുടെ ലൈറ്റിൻ്റെ മുകളിൽ എല്ലാം ഉള്ള സൂപ്പറായിട്ട് തട്ടാൻ പറ്റും. പിന്നെ ഇതിങ്ങനെ ഫോൾഡ് ചെയ്യാനും പറ്റും. ഫോൾഡ് ചെയ്തിട്ട് എത്ര വേണം അത്ര കണ്ടോ, ഫോൾഡ് ചെയ്തിട്ട് അത്ര. ഇതിപ്പോൾ എനിക്ക് കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് പറ്റുന്നില്ല. ഇതിൻ്റെ മുകളിലൊക്കെ നിറയെ ആയിരുന്നു, ഞാനെല്ലാം ക്ലീൻ ചെയ്തതായിരുന്നു. വന്നിട്ടുണ്ട്, ഇതാ ഇവിടെ കിടന്ന് അവന് ഞാൻ എന്നോട് വഴക്കടിക്കും വേണം, ഞാനില്ലാതെ പറ്റുമോ ഇല്ല. കണ്ട ഈ ചെറുക്കനെ ഞാനെന്നാ വേണ്ടേ, ഈ ചെറുക്കനെ ഞാനെന്നാ വേണ്ടേ, കുഞ്ഞു ചെറുക്കനെ ഞാനെന്നാ വേണ്ടേ. കണ്ടോളെ ഇപ്പം സൈലൻ്റായിട്ട് കിടന്നിട്ടുണ്ട്. അത് പിടിക്ക, ദേഷ്യം കണ്ട. വേടാ വേടാ ടോട്ട്, ഇത് പിടിക്കറേ വാവാ. ആ നല്ല സാധന, നീ എല്ലാം നശിപ്പിക്കുമ്പോൾ ഇത് നശിപ്പിക്കല്ലേടാ. അത് പോയി. ദുഷ്ടടാ. ഇത് ശരിക്കും ഫോൾഡായിട്ടുണ്ട് ഇപ്പം കണ്ടോ. ചേച്ചീനോട് പറയുന്നുണ്ട് ഞാൻ, അവൻ്റെ വിചാരം വല്ല പഗ്ഗോ അല്ല വേറെ എന്തോ അതുപോലെ ഉണ്ട് ഇത് കണ്ടോ, രോമം പോലെ ആയിട്ട്. അവൻ്റെ വിചാരം എന്തോ പെറ്റ് വർഗത്തിൽ പെട്ടതാന്നാ. കണ്ടോ അവൻ്റെ മുഖം കണ്ടോ നിങ്ങൾ? അതൊന്നൊക്കെ മുഖം മാറി കണ്ടോ, അതൊക്കെ നോക്ക്, കണ്ണൊക്കെ വലുതാകുന്നുണ്ട് കള്ളൻ്റെ. അത് കണ്ടോ കണ്ടോ, ഓ നോക്കണ്ട അവൻ്റെ മുഖഭാവം കണ്ടോ നിങ്ങൾ, മാറി വരുന്ന കണ്ടോ. ഇതാണ് നമ്മുടെ നിങ്ങൾ പറയുന്ന സാധു ചെറുക്കൻ ടോബിയാണോ ഇത്? ഇതാണോ നിങ്ങളുടെ ടോബി? കടിക്കട്ടെ ചക്കര, ചക്കര കടിക്കട്ടെ. അത് ഒരിക്കൽ കടിച്ച് കടിക്കട്ടെ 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 കടിക്കട്ടെ. എന്തെന്ന് ഹാന്ന് ഇവൻ സംസാരിക്കുന്നുണ്ട നിങ്ങൾ? അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നേണ്ട. ഇവന് നന്നായിട്ട് സംസാരിക്കാനും അറിയാം, സംസാരിക്കാനും അറിയാം ചെറുക്കൻ എൻ്റെ പൊന്നൂന്. ആ ആ ഇത് തരുന്നുണ്ട് കേട്ടാ. ഇതെന്റെ മോൻ അമ്മ തരുന്നുണ്ട് കേട്ടാ. ആ എല്ലാം പല ചൂലുകൾ, പല പ്ലാസ്റ്റിക്കിന്റെ സംഗതികളെല്ലാം നശിപ്പിച്ചവനായത്. പിന്നെ എന്റെ ഒരു പുതിയ ചെരുപ്പ്, ഇത് നമ്മുടെ കണ്ടാ ചെറുതായി, എത്ര ഇനിയും ചെറുതാവും കണ്ട, ഇത്രയാക്കിയത്. നമുക്ക് എല്ലായിടെയും കൊണ്ടുപോവുകയും ചെയ്യാം. സൂപ്പറായിട്ട് കൊണ്ട്. ഇടാ ഇടാ, എന്നാടാ നീ കളിക്കുന്ന? കാണിച്ചോട്ടെ. അവിടെ അങ്ങ് വല്ല ഈ ഇതുണ്ടോ നോക്കട്ടെ. ഇതിന് നല്ലതല്ലേ? അപ്പം നോക്കട്ടെ, അമ്മ തട്ടി നോക്കട്ടെ. ആ തൊട്ടെ. ഇവനിങ്ങനെ ഇങ്ങനെ തട്ടട്ടെ. ഡാ, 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 ഇത്, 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 ഇത്. അമ്മ നിന്റെ മേലെ ഉറുമ്പിട്ടെ പോട്ടടാ. ദേഷ്യം കണ്ട വരുന്നുണ്ട്, വരുവാ ഇപ്പൊ റെഡി വേണ്ട. മതി മതി, നിനക്ക് എന്തോ കഥ, എനിക്ക് ഇഷ്ടം പോലെ പണി കിടക്കുക. പോടെ, അവിടെ ഇരുന്ന അവനെ കുഞ്ഞു അവിടെ ഇരുന്ന സ്റ്റെപ്പുമ്മ കയറി ഇരുന്ന. എന്താണെങ്കിലും കൊച്ചിന് നല്ല അനുസരണ. ഇത് വേണ്ട കേട്ടാ. ഇത് ചേച്ചി അയച്ചു തന്നത് നമുക്ക്. ഇതിന്റെ കൂടെ വേറെ ഐറ്റമുണ്ട്. പിന്നെ ഇത് മാത്രം കാണിച്ചതാ.